ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന balloon വീർപ്പിക്കലാണ്. അമ്മയൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെ വീർപ്പിക്കലാണ് ഗായ്സ്.
നമ്മൾ ഈ പൈപ്പിൽ എയർ വെച്ചാണ് balloon വീർപ്പിക്കുന്നത്. നമുക്കിപ്പോൾ നോക്കാം, പൈപ്പിൽ കൂടെ നല്ല അടിപൊളി കാറ്റാണ് വരുന്നത്.
ചെറിയ balloon
അതിലാ അടിപൊളി. പൊട്ടി പൊട്ടി പൊട്ടി.
ഗായ്സ്, അത് പൊട്ടി ഗായ്സ്.
എടാ അടുത്തെടുത്ത് അടുത്തെടുത്ത് അടുത്തെടുത്തിട്ട് വാ.
അടുത്ത ഗായ്സ്, ഇനി ചെറിയത് മൊത്തം പൊട്ടിപ്പോയി. എനിക്കത്
നീ വലുതെടുത്തോണ്ട് വരണം, വലുത്. അത് ഞാനും ഉണ്ടേ.
വലുതോ?
ആ
രണ്ട് വലുതുണ്ടേ.
പൈപ്പിനകത്തെ നമ്മുടെ balloon വീർപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. പൈപ്പിനകത്തില്ല, കറക്റ്റായിട്ട് വെക്കണേ.
ഫസ്റ്റത്തെ ട്രൈ ആണ്.
അച്ചോ അച്ചോ, ഏ ഹേ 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 വീർക്കുന്നുണ്ടോ? ഉത്തര വീർത്തടാ, നോക്കടാ, വീർക്കുന്നുണ്ടാ? വലുതാടാ വലുതാടാ. എത്ര വീർപ്പിക്കാൻ പറ്റുവാടാ?
ചിലപ്പോ പത്തിരുപത്തൊന്ന്. ഗായ്സ്, എനിക്കൊരു സംശയമുണ്ട്, താഴെ മുട്ടുമോന്ന്.
താഴെ മുട്ട്, താഴെ മുട്ട്, താഴെ പൊട്ടി, താഴെ മുട്ടുന്നടാ. അയ്യോ പൊട്ടി പോയിണ്ടോ?
കേറുത് കേറത്തില്ല
വീർത്തില്ല, നോക്കട്ടെ.
ഗായ്സ്. ഞാൻ വെച്ച് നോക്കാം ഗായ്സ്. കഷ്ടിച്ച് കയറണേ ദൈവമേ.
കൊണ്ടോ?
കേറില്ല. ഇനി നമുക്ക് ഒരു അറ്റംപ്റ്റ്.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഇങ്ങനെ ഞാൻ നോക്കട്ടെ. വായ കൊണ്ട് വീർപ്പിക്കണ്ട, വായ കൊണ്ട് വീർപ്പിക്കണ്ട. ഇങ്ങോട്ടോ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, നീ ഞാൻ നോക്കട്ടെ.
ഇനി ഗൈസ്, ഞാൻ ക്യാമറാമാൻ.
ഞാൻ ഞാൻ നമുക്ക് ഞാൻ നോക്കാം. ഇവിടെ ഇവിടെ കാണാവോ? ഇത് ചെറുതാ, ഇത് ചെറിയത്.
ഗൈസ്, ചെറിയത് കയറ്റാൻ നോക്കുവാണ്
ഇടുന്നുണ്ടോ?
ഗൈസ്. ആദ്യം
വീർക്കുന്നില്ല, ഇത് വീർക്കുന്നില്ലടാ.
ഫുൾ ഓണാക്കി.
വരുന്നുണ്ട്, അത് വീർക്കുന്നില്ല.
ഇത്ര ഉള്ളു ഇതിന്റെ വീർ.
ഉണ്ടോ? ഏറുണ്ട്, ഏറുണ്ട്. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
ഏറുണ്ട് ഗൈസ്, ഏറുണ്ട്. ഇത് ഇത് വീർക്കാത്ത എന്താണ് ഗൈസ്?
വീർക്കാനുള്ള ഏറില്ലേ? നീ വലുതുണ്ടോ? വലുത് പറഞ്ഞോ, വലുതുണ്ടോ? ഒരു വലുതുണ്ട്, ഒരു വലുതുണ്ട്, ഒരു വലുത്, ഒരു വലുത്, ഒരു വലുതുണ്ട്. അടുത്ത ബലൂൺ, അടുത്ത ബലൂൺ, സൂര്യൻ അടുത്ത ബലൂൺ വെച്ചോ. വീർക്കുന്നുണ്ടോടാ? ഇല്ലടാ, കാറ്റ് ശക്തിയില്ല. ഇല്ലടാ, ഇല്ലടാ, ശക്തിയില്ല.
ഗൈസ്
നമ്മൾ നാളെ വീണ്ടും balloon വീർപ്പിക്കാൻ നോക്കുകയാണ്, പോവുകയാണ്.
ഗൈസ് ഞാനിപ്പോ കുറച്ചേ വീർപ്പിക്കുന്നുള്ളൂ. നേരത്തെ കൊറേ വീർ
സൂര്യൻ സൂര്യൻ വീർക്കണം. വീർപ്പിക്കാം, ആ കൊള്ളാം. Set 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 set.
മതി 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 ഗൈസ്, ഇത്ര ഞാൻ വീർപ്പിക്കുന്നുള്ളൂ.
ഇല്ല, വേണം, വീർപ്പിക്കണം, ഫുള്ള് വീർപ്പിക്കണം. വീർക്കട്ടെ, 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 വീർക്കട്ടെ.
എനിക്ക് പേടിയാ, പൊട്ടും.
ഇല്ലില്ല, വീർക്കട്ടെ, വീർക്കട്ടെ, വീർക്കട്ടെ.
മതി മതി ഗൈസ്.
വീർ ഫുള്ള് വീർപ്പിക്കടാ.
അന്ന് അച്ഛൻ വന്നിങ്ങോട്ട് കയറി
താഴെ വരുത്തണം.
പോണ്ട, അത്ര പൊട്ടിക്ക് പോ
വീർപ്പിക്കട്ടെ, വീർപ്പിക്ക്, വീർപ്പിക്ക.
ഗൈസ്. ഇത് ഇത്ര വീർക്കുന്നുള്ളൂ ഗൈസ്, ഇത് ഇത്ര വീർക്കുന്നുള്ളൂ.
അത് ഓ ഒന്നുമില്ല, ഇനിയും വീർക്കും. പോടാ ഇറക്കാം.
ഇനി വീർത്ത് കഴിഞ്ഞാൽ ഇത് ഇത് പൊട്ടിപ്പോവും, അതാ ഗൈസ്.
നി- ഇല്ല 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 ഇല്ല, നീ വീർപ്പി വീർപ്പി
ഇത് കാശിടാൻ പോണു.
അഴിച്ചു വിട്ടിട്ട് ഒന്നുകൂടെ വീർപ്പിക്കും. അത് ചെറിയ ബലൂൺ എടുത്തോ, ചെറിയ ബലൂൺ. അത് ഞാൻ വീർപ്പിക്കേ.
ആ
അടുത്തതായി നിങ്ങൾക്കൊരു സെറ്റായിക്കോട്ടെ.
പച്ച ബലൂൺ
കൈയൊക്കെ മടക്കി കൊടുക്കട്ടെ. ഇന്ന് ടാസ്ക് ടാസ്ക് കിട്ടുന്നുണ്ടേ. സൂര്യദേവാണ് ക്യാമറമാൻ. അപ്പം ഞാൻ ഇനി ഞാൻ വീർപ്പിക്കാൻ പോവാണ്. ഏ കിട്ടുന്നുണ്ടോ?
ഗൈസ്. അത് കുറച്ച്
താഴെ വരെ കിട്ടുന്നുണ്ടോ? ഏ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ഗൈസ്, അത് പൊട്ടും ഗൈസ്.
കിട്ടുന്നുണ്ടോ? ഇല്ലില്ല. അതെ,
ഗൈസ് ഞാൻ പറഞ്ഞ ഗൈസ്, അത്
അടുത്ത നമ്മൾ അടുത്ത് വെക്കുകയാണ്. മാക്സിമം
ഗൈസ് എനിക്ക് ചെറിയതായിട്ടൊരു ഭയമുണ്ട് ഗൈസ്.
ഇതേ കൂടെ നോക്കാം, ഇത് നോക്കണം, വീഡിയോ കിട്ടണം. ഇത്
ഗൈസ് അത് പൊട്ടും പൊട്ടും
ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്.
പറഞ്ഞ ഗൈസ്, കേക്കണ്ടേ?
ഇനി ഉണ്ടോടാ? ഇനി ഉണ്ടോടാ? ഇനി ഉണ്ടോടാ ഗൈസ്?
ഉണ്ട് ഗൈസ്, ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ
അതെ, സൂര്യനാണ് അടുത്ത സൂര്യന്റെ ടാസ്ക്കാണ്. പൊട്ടാതെ എത്ര വീർപ്പിക്കും അവർക്കാണ് സമ്മാനമായി. സൂര്യന്റെ ഡയറി മിൽക്കാണ് നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്നത്. പൊട്ടരുത്, പൊട്ടരുത്, പൊട്ടയില്ല, പൊട്ടിയാലില്ല. ഇത് പൊട്ടരുത്, പൊട്ടിയാ പോയി. പൊട്ടുന്നതിന് ആ പൊട്ടി പൊട്ടി. അപ്പൊ സൂര്യൻ ഡയറി മിൽക്ക് ഇല്ല ഗെയ്സ്. ബലൂൺ ഉണ്ടോടാ ഇനി?
ഉണ്ട്.
അതാ സൂര്യനവിടെ ചെറിയ ബലൂൺ ഉണ്ട്, ചെറുത്. പറ്റുമോടാ വെക്കാൻ?
ഇനി ഞാനല്ലേ
നല്ല സ്പീഡ്, നല്ല ഫോ- നല്ല ഇതിനായിട്ടാണ് വെള്ളം ഈ സൗണ്ട് അങ്ങോട്ട് നല്ല രീതിയിലാണ് വരുന്നത്.
ഗൈസ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ
ആ വെള്ളമില്ലല്ലോ, നല്ല അടിപൊളി സ്പോട്ട്.
ഗൈസ്, ഇത് ഞാൻ ഞാൻ വീർപ്പിക്കത്തില്ല, ഞാൻ വീഡിയോക്കാരനാ.
പിന്നെ എങ്ങനെയാ നീ വീഡിയോക്കാരനാ, നീ വീർപ്പിക്കുന്നേ? ഇതല്ല, അത് പൊട്ടി നശിപ്പിച്ചത് ഇപ്പോഴേ പോയി. വേറെ ഉണ്ടോടാ?
ഞാനിത് കുറച്ചിട്ട്
നോക്ക്, ഇതെവിടെ വീർപ്പിക്കണേ?
ഞാൻ ഒറ്റയ്ക്കോ
ഉം, നീ ഒറ്റയ്ക്ക്. അയ്യോ, അതെന്നാ എടുത്തപ്പോഴേ പോയി മാറി. അടുത്തോണ്ടോടാ?
കൊടുത്തോണ്ട്
നോക്കട്ടെ, സൂര്യൻ ഇനി ഇതിലെങ്കിലും വിജയിക്കുമെന്ന് നോക്കാം. ഒരെണ്ണം പോലും പൊട്ട പൊട്ടിക്കാതെ കൊണ്ടുവെക്കണം.
ഇത് ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്യും.
ഉം.
എന്താണ് വരാ,
ഇങ്ങോട്ട് ഇതാ പറ്റുന്നില്ലടാ,
എനിക്ക് പറ്റുന്നില്ല.
വരുന്നില്ലേ അത്? മുമ്പ് നീ വെച്ചതല്ലേ?
അത് കഷ്ടിച്ച്, ഇത് കഷ്ടിക്കാനും പറ്റത്തില്ല ഗൈസ്.
ഉം, നോക്കട്ടെ.
ഞാൻ വെക്കാം ഗൈസ്, അത് കൂടെ ഭയങ്കര പവർ എടുത്ത് വെക്കും, കഷ്ടിച്ചെടുക്കും ഗൈസ്.
ആ, കീറി പോടാ, ഞാൻ വെച്ചുതരാം. സൂര്യൻ അത് വെച്ചോ.
ഇതൊന്ന് വെച്ചെന്ന് ഈ പൈപ്പിൽ കയറത്തില്ല
നീ അത് പിടി, ഇത് വെക്ക, നീ പിടി, ക്യാമറ പിടി.
ഗൈസ്. ഞാൻ ക്യാമറ പിടിക്കുന്നു. വെച്ചിട്ട് ഞാൻ ഓണാക്കിയിട്ട് ഓഫാക്കും.
ഉം, നീ ഞാൻ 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 വീർപ്പിക്കട്ടെ.
ആ വീർപ്പിക്കേ, അതിന് ഓഫാക്കണേ, ഓഫാക്കണേ,
കിട്ടുന്നുണ്ടോ?
ഓഫാക്ക.
മതിയോ?
ആ മതി മതി മതി, ആ മതി.
മതിയോ? ഗായ്സ്, ഇനി ഇത് ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊട്ടിയോ?
ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട് എൻ്റെ കയ്യിൽ.
നീ ഇത് പിടി, സൂര്യൻ പിടിക്കണം. ഞാൻ വെച്ചുതരാം. അടുത്ത നിന്റെ എന്നാ ഉം, നോക്ക്.
ഞാൻ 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 ഇനി അടുത്ത ഇത് പിടി, ക്യാമറ പിടിക്കണ്ടയാണ്
ഓക്കെ, ഇത് എൻ്റെ ഒരെണ്ണമുണ്ട്. അടുത്ത ഇനി സൂര്യൻ, അടുത്ത സൂര്യൻ ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു ബലൂണ് വീർപ്പിച്ചു. അതാ അത്ര ഫോഴ്സിലാണ് വരുന്നത്. സൂര്യൻ്റെ കഷ്ടപ്പാടാണ് നോക്കി.
ഗൈസ്. ഇനി ഇത് വെക്കാനുള്ള ടാസ്ക് ആണ് ഗൈസ്.
ഹെവി ടാസ്ക് ആണ് ഗൈസ്. ഇതെങ്കിലും പൊട്ടിക്കാതെടുക്കണേ. എന്നാ ഇതിന് എൻഡ് വരെ ഏറും കയറണം. പൊട്ടരുത്, പൊട്ടിയാ ഔട്ടാ. അയ്യ, അതില്ല ചെറുതാ. എൻ്റെ വലുത്, എൻ്റെ വലുത്. ആഹാ, ആ അതിനേക്കാളും കൂടുതൽ വെച്ചാൽ നിനക്ക് ഫസ്റ്റ് പ്രൈസ് ഒരു ഡയറി മിൽക്ക്.
അത്ര
ഓക്കെ, ആ ഒരു ഡയറി മിൽക്ക് മേടിച്ചു തരും ഫസ്റ്റ്.
എത്രന്റെ
ഇതിനേക്കാളും വലുതായിരിക്കണം സൂര്യൻ്റെ. പൊട്ടുകയും ചെയ്യരുതേ. ആ
അങ്ങനത്തെ ടാസ്ക് മാതാത്ത്.
പൊട്ടി പൊട്ടി, മതി മതി മതി, പൊട്ടു പൊട്ടു. ഏയ്, അപ്പോൾ ആറ് ആറ് ബലൂണാണെന്ന് പറയാം ഏറ്റവും വലുത്.
ഗൈസ് ഞാനാണ്
സൂര്യൻ്റെ ബലൂണാണ് ഏറ്റവും വലുത്. അപ്പം സൂര്യൻ നമ്മൾ വൈകിട്ടൊരു ഡയറി മിൽക്ക് മേടിച്ചെടുക്കും വൈകിട്ട് കടയിൽ പോയിട്ട്.
ഗൈസ്, ഇനി ഞാൻ വായോട്ട് വീർപ്പിക്കാം
സൂര്യൻ്റെ കഷ്ടപ്പാട് വായ കൊണ്ട് വീർപ്പിക്കാന്നാണ് പറയുന്നത്. ഏഹ്
ഗൈസ്. ഇതിനെ ഇപ്പൊ ചെറുതാക്കിയിട്ടുണ്ട്.
ഇതും തുടങ്ങിയിരിക്കുന്നത്. മതി മതി. അപ്പോൾ നമ്മളിനി വീർ
ഇത് പൊട്ടിക്കാൻ പോവാ ഗൈസ്. ഞങ്ങൾ ഇനി പൈപ്പ് കൊണ്ടാണ് പൊട്ടിക്കുന്നത്. ഞങ്ങൾ തന്നെ
പൈപ്പ് ഉണ്ട്, പൈപ്പ് ഉണ്ട്, പൈപ്പ് ഉണ്ട്, പൈപ്പ് കൊണ്ട് പൊട്ടിക്കണേ. സൂര്യൻ പറയുന്നത് പൊട്ടിക്കാൻ പോയാണ് സൂര്യൻ.
ഗൈസ്. ഇത് കേറണ്ടേ? ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച്.
മാക്സിമം വീർപ്പിക്കണേ. പൊട്ടുന്നിടം വരെ അത് പൊട്ടിക്കണം. ലാസ്റ്റ് എത്രയും വീർക്കും നോക്കണം.
അതെന്ത് അതെന്ത് ഇവിടെ വന്ന്
അത് പറന്നുപോയി പറന്നുപോയി. ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഇനി എൻ്റെ എൻ്റെ ബലൂൺ, ഇനി എൻ്റെ ബലൂണ്.
ആ
സൂര്യനാണ് ക്യാമറമാൻ. അതപ്പം കറക്റ്റ് കിട്ടണം, ബലൂണൊക്കെ കിട്ടണം.
ഇതാ
ബലൂൺ കിട്ടിയോ?
കിട്ടുന്നുണ്ട്. കൈ കാണാം. അതേ അല്ലത് orange balloon guys, orange balloon.
ബലൂണാണോ? അയ്യോ പൊട്ടുന്നില്ലടാ.
ഇനി പൊട്ടു.
ഞാനാ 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 ഫസ്റ്റ്, ഞാനാ ഫസ്റ്റ്. നിന്നേക്കാൾ പൊട്ടുന്നില്ലടാ പൊട്ടുന്നില്ലടാ.
അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കട്ടെ
സൂര്യൻ അതുപോലെ ചെയ്യാന്നാണ് വെയിറ്റിരിക്കുന്നത്. സൂര്യൻ ഇവിടെ എല്ലാം ബലൂണ് പൊട്ടിച്ച് നമ്മൾ താഴെയിട്ടിരിക്കുക. നോക്കിയത്
ഗൈസ്. എനിക്ക് ഏറ്റവും പാടാ.
ഞാൻ ഏത് ബലൂൺ? എൻ്റെ ബലൂണോ? അല്ല, നിന്റെ ബലൂണല്ലേ?
ആ ആ ആ
എൻ്റെ ബലൂണോ? ആടാ മിടുക്കോ, അത്ര പൊട്ടിയില്ല. എന്നിട്ട് നോക്കട്ടെ, ഇത് പൊട്ടു നോക്കാം. ഇല്ല ഇല്ല, അത് ഞാൻ അതിനേക്കാളും വീർപ്പിച്ച. അയ്യ അത്രയല്ല, ഞാൻ അതിനേക്കാളും വീർപ്പിച്ചേ.
വീർപ്പിച്ചോ? എന്നാ ഞാൻ മൊത്തം വീർപ്പിച്ച് പൊട്ടിക്കും.
ആ മൊത്തം വീർപ്പിക്കണം. ടാസ്കാ ടാസ്ക്.
പൊട്ടിച്ചു കഴിഞ്ഞാ എനിക്കെന്ത് മേടിച്ചു തരും?
ഏ അടുത്തോ?
പൊട്ടിച്ചു തരാ മൊത്തം പൊട്ടിച്ചു കഴിഞ്ഞാ
അടുത്ത അടുത്ത പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ അടുത്ത സാധനം മേടിച്ചു തരും, ഗിഫ്റ്റ്. ഓക്കെ, പൊട്ടിക്കണം. ഞാനത് അത്ര ഫുള്ള് വീർപ്പിച്ച് അത് പൈപ്പിൻ്റെ എൻഡ് വരെ എത്തി, എന്നിട്ട് പൊട്ടിയില്ല. അപ്പം നീ വീർപ്പിക്കണം. ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
വെച്ചു കൊടുക്കാം.
സൂര്യന് വെച്ച് കൊടുക്കുകയാണ് അവിടെ. എവിടെ
ഞാൻ നേരത്തെ വെച്ചാ ഗൈസ്, എനിക്ക് നടന്നില്ല. പക്ഷെ ഒരെണ്ണം
സൂര്യന് വെച്ച് കൊടുക്കും, എന്നിട്ട് വെച്ച് കൊടുക്കത്തേ ഉള്ളൂ. നമ്മൾ സൂര്യനാണ്
ഇത് വലുതാ, ഇത് ചെറിയതായോണ്ട് ഇല്ലെങ്കിൽ വെക്കാൻ പറ്റാത്ത വലുതാണ് ഞാൻ വെച്ചായിരുന്നു.
നമ്മൾ ആ സൂര്യപ്പം നമ്മൾ ഞാൻ ഞാൻ വീർപ്പിച്ചത്ര വീർപ്പിക്കണം കണ്ടോ.
ഓക്കെ ഓക്കെ.
സൂര്യനാണ്, അത് പിടിച്ചോണം, പോരുത്, പൊട്ടണം പൊട്ടണം അത്. ഏ സൂര്യൻ അത്ര വീർപ്പില്ല, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
ഏ അപ്പൊ ഞാൻ എൻ്റെ ഓറഞ്ച് എടുക്കും, മഞ്ഞ എടുക്കും, പിങ്ക്.
അടുത്ത ആ അടുത്ത അടുത്ത അതെ അതോ ഓറഞ്ചോ? ഇപ്പോൾ ഓറഞ്ചല്ലേ പൊട്ടിയേ?
ആ ഇപ്പൊ പിങ്ക് എടുക്കും.
ഇത് ഞാൻ മാത്രം വെക്കുന്നത് ഒന്നും ശരിയാകത്തില്ല. ഞാൻ കുനിഞ്ഞു വെക്കും, അത്ര ഏറെ വരുന്ന സ്ഥലത്തിലല്ല വെക്കും. ഗൈസ്, ഞാൻ മാത്രം വെക്കുമ്പോൾ നടക്കണ്ടേ ഗൈസ്?
ഇതങ്ങനല്ലടോ, അത് പുറത്താണ് വെക്കേണ്ടത്. ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം. വെക്കാൻ പറ്റുമോ? വെച്ചോ നീ. ആ വെച്ച് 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 വെച്ച്. ആ ഇവർക്ക് എനിക്ക് എനിക്ക് ആ പൊട്ടിപ്പോയി, അതും പോയി, അതും പൊട്ടി.
ആ ചെറുതാ, കുറച്ചേ പൊട്ടി.
അപ്പം ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരും. Okay, bye bye. അങ്ങനെ ബലൂണെല്ലാം പൊട്ടി ഗൈസ്.